എങ്ങനെ അടിച്ചപ്പോ?
കറക്റ്റാ, അതും കറക്റ്റ്, അതും കറക്റ്റ്, കറക്റ്റ്. വാ വാ. ഇന്ന് നമ്മളെ gaming challenge മത്സരത്തിൽ ഗെയിം ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം വരെ ഗെയിം നടക്കാന്നിട്ട് മഴ പെയ്തിട്ട് ഇന്നിപ്പോ മഴക്ക് ചെറിയൊരു ആക്കം ഉണ്ടാവുകൊണ്ട് ഇന്നാണ് നമ്മൾ ഗെയിം വെച്ചത്. അപ്പൊ ഇന്നത്തെ ഗെയിം ഹോക്കി സ്റ്റിക്കാണ്. ഹോക്കി സ്റ്റിക്കും ഈ ബോളും. ഈ ബോൾ എന്താ പരിപാടി അറിയാം? അത് ഈ വരച്ച വരതാ. ഈ വരന്റെ പുറത്ത് പോവാണെങ്കിൽ പുറത്ത് പോയിട്ട് ഉള്ളിൽ കയറിക്കാണെങ്കിൽ കൂട്ടൂല കേട്ടോ. ഈ വരന്റെ ഉള്ളിൽ കൂടെ തന്നെ ഉള്ളിൽ കയറണം. മൂന്ന് ഷോട്ടാണ് ഒരാൾക്ക്. മൂന്ന് ഷോട്ടിൽ ഏറ്റവും കൂടുതൽ ബോൾ അതിലിട്ട ആളുകളെ, ഇതിപ്പോ പതിനഞ്ചാൾ മത്സരിച്ച് നോക്കിക്കോളി. പതിനഞ്ചാൾ മത്സരിച്ചിട്ട് അതിലൊരു രണ്ട് മൂന്ന് ആൾക്കാർ, ഇപ്പൊ ഒരു ഒരു മൂന്നാല് ആൾക്കാർ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഷോട്ട് അതിലിട്ട് നോക്കിക്കോളി. എന്നാലും നമുക്ക് ഓല വെച്ചിട്ട് ഒരു മത്സരം മൂന്നാളെ ഇതിൽ നിന്ന് തെരഞ്ഞെടുക്കുള്ളൂ. മൂന്നാളെ തെരഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ ഇതിൽ കൂടുതലിട്ട ആളുകൾ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓല ഓൽക്കൊരു പിന്നെ ഒരു കളി കൊടുക്കും. സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നറുക്കിടും. അപ്പൊ അതാണ് എന്റെ കളിന്റെ രീതി. അടിക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ പിടിക്കണമെന്ന് ചോദിച്ചു.
ബാറ്റ് അങ്ങനെ പിടിച്ചോട്ടാ, ഓരോരുത്തരുടെ രീതിയല്ലേ. ഇതിലിപ്പോ ഞാൻ കളിക്കുന്ന രീതി നിങ്ങൾ നോക്കി,
അങ്ങനെ
അത് ഇന്റെ രൂപമാണ്. ഇങ്ങിപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരാൾക്ക് ഇനി തോണ്ടിയിട്ട് ഇങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോട്ടെ, അങ്ങനെ ലൈക്ക് വീണാ മതി സംഗതി കേട്ടോ. വാ. അപ്പൊ ഫസ്റ്റ് മത്സരിക്കാൻ പോണത് നമ്മളെ നാസറാക്കാണ്. തുടങ്ങല്ലേ? രീതി മനസ്സിലായില്ലേ? റെഡി, വൺ ടു. കിട്ടണം എന്ന് വിചാരിച്ച് കളിച്ചോളിട്ടോ.
ഉം.
പോട്ടെ. ഒരൊറ്റ കളി നാസറാക്ക് ഒരു പരിശീലനം പോലും നടത്തിയിട്ട് ഓടുന്നു.
അയ്യോ.
ഓക്കെ, ഒരാൾ കഴിഞ്ഞ അടുത്ത ആള് മാനു.
പറമ്പൻ മാനു.
ആ, ദാസം പഠിച്ചിട്ടുള്ള പരിപാടിയാണല്ലോ.
സാജു
രണ്ട് ബോള്.
അത്
അതുണ്ട് അതുണ്ട്. വാ മാനുവിന് ഒരു ബോൾ കേട്ടോ.
സാജുട്ടൻ.
ആ അത് കാര്യത്ത് കൊണ്ടുവന്നേരം
ഇനി അടുത്ത സായിട്ടനാട്ടോ. ആ കളിച്ചല്ലോ,
അത് നോട്ടോ, അത് നോക്കണം.
അടിച്ചോ. വാ, ഒന്ന് പതുക്കെ കൊടുത്തട്ടോ.
ആ, അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്.
ഓക്കെ,
സാജുട്ടൻ ഒന്ന്.
അപ്പൊ ഒരാള് സായിട്ടിന് ഒരു ഷോട്ട് കേട്ടോ. അടുത്ത ആള് അടുത്ത ആള് ആ മണി, ഒരു പുതിയ കളിക്കാരൻ, നമ്മളെ ഗെയിമിൽ ആദ്യമായിട്ട് പങ്കെടുക്കണ ആളാട്ടോ. Okay ready. I ചെറിയൊരു പരിശീലനത്തിന്റെ കുറവുണ്ട്. ആ അതുമില്ല.
അടുത്ത മാനു.
അടുത്ത ആള്, അടുത്തത് മാറൂഫ്. അപ്പൊ അടുത്ത ആള് ആ അടുത്തേ ആ
അടുത്ത മൂസാക്ക.
ഉം.
കുട്ടിക്ക് ബാഗ് വേണ്ടേ?
ഓക്കെ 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 അടുത്തുണ്ട്.
അതിന് ഓനെ മാണമില്ല.
അടുത്ത നമ്മളെ മൂസാക്ക കേട്ടോ.
വാപ്പ എങ്ങനെ അടിച്ചപ്പോ?
എന്തോ നെറ്റിട്ടുണ്ട്.
കറക്റ്റ്. ആ ആ ആ
കാര്യമായിട്ട് ഇപ്പൊ കൂടിയത്.
ആ അതും കറക്റ്റ്, അതും കറക്റ്റ്, കറക്റ്റ്. വാ വാ, അടുത്ത പറ്റ, അടുത്ത പറ്റ, അടുത്ത പറ്റ. ഇത് മൂസാക്ക ഒന്നുണ്ട് എന്തായാലും.
ചാടിയത്
അത് കുയിക്കാണ്, അത് കുയിക്കണല്ല. മൂസാക്ക രണ്ട് ഗോൾ ഇട്ടോ.
ഉം.
പുറത്ത്. ആ പിന്നെടാ കൊത്തിയില്ലല്ലോ.
തീരെ ഇല്ല.
ആ
കളിയില്ല, കളിയില്ല.
ഇല്ല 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 ഇല്ല,
രണ്ടാമത്തെ തള്ളിയിലേക്ക്.
അത് ഞാൻ തട്ടേ, അതെന്തായാലും ഉണ്ട്.
ആനയോ മണ്ടിക്കട.
വാ, ഒന്നുണ്ട്.
റംസിൽ അടുത്ത മുത്തോട്ടെത്തോ.
റെഡിയാ,
അതന്നെ കറക്റ്റാണ്, അത് റെഡിയാണ്.
റെഡിയാ, റെഡിയാ. ഒരു ബോള്
അടുത്ത മുത്തു
ഒന്ന് രണ്ടാമത് മൂന്നാമതൊക്കെ കളിച്ചിട്ടുണ്ട്.
പി എം ഹനീഫ.
മുത്തു പരിശീലനം നടത്തിയില്ല.
ഇല്ല.
അടുത്താൾ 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 അടുത്ത ഹനീഫ പി എം.
അടുത്ത ജാസ്നാട്ടോ. ആ
ആ, അയാളാ. അത് ശരിക്കും പഠിച്ചു.
വാ വാ വാ, ഒന്നേ ഒന്നേ. ആ ആ
ഇല്ല, അത് കണ്ണെറ്റി പോയി. മോസക്കാരൻ ഊതല്ലേ.
മൂസനെ തള്ളിയ റോളും
പോകൂല പോകൂല, പോയി പുറത്തു പോയി.
രണ്ടെണ്ണം.
അടുത്താൾ, അടുത്താള് റെഡി. നമ്മളെ റോപ്പ് കറക്റ്റ് ആണ്. വാ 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 വാ. ഭാഗ്യല്ലല്ലോ പൈസ. ആ ഓ അത് പേടിച്ച്. അടുത്ത അടുത്ത നോക്ക്, അടുത്ത നോക്ക്. ആ
പുറത്തോ.
വാ,
ആ റാഫി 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 റാഫി.
അടുത്ത ആൾ, അടുത്ത ആള് റാഫി. റെഡി. ആ
സെക്കൻഡ് തേർഡിനുണ്ടോ?
അടുത്ത ബാബുട്ടി ബാബുട്ടി.
അതുണ്ട് ഉണ്ട് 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 അതുണ്ട്, അത് പോയി.
അത് കഴിഞ്ഞിട്ട് അൻസ് മാസ്റ്റർ.
വാ വാ, ഇഷ്. അടുത്തേ
ആ കീപ്പ് ഉണ്ടാക്കിയാണ് മഴ തുള്ളിയിട്ടുണ്ടേ.
ആ, ഒന്ന് ഒന്ന് മൂന്ന്.
ആ
റാഫിക്ക് ഒരു ബോൾ കേട്ടോ.
അടുത്ത ബാബുട്ടി ബാബുട്ടി.
അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആള്. ആ അവനടാ, പതുക്കെ പതുക്കെ അടി, പതുക്കെ അടി, നോക്കിട്രാ, പതുക്കെ തട്ടിക്കോ. ആ
ചേർന്ന് ചേർന്ന് കളിച്ചോളി.
ഐഷ്. അടുത്ത ആള്, അടുത്ത ആള്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അൻസിഫ് അൻസിഫ്. ആ കഴിഞ്ഞിട്ട് അർഷദ് മാസ്റ്റർ.
ആ റെഡി റെഡി. ഔ
ഓന്റെ പിന്നെ ഓന്റെ ഇങ്ങോട്ടും ഇങ്ങോട്ടും.
പതുക്കെടാ, പതുക്കെ പതുക്കെ. ആ ആ ട്രെയിൽ ചെയ്താ മതി ഇനിന്നോ ആദ്യം. ഐ അടുത്ത ആള്, അടുത്ത ആള്. വാ വാ. ഐ ആ അടുത്തേ.
ഇത് മൂസാക്കി പരിശീലനം നമ്മൾ തൊട്ടില്ല.
ആ
ഞാൻ ഇന്ന് ആദ്യമായിട്ട്
അത് ഉണ്ട് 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 ഉണ്ട്. വാ വാ, അവിടെ ഇട്ടാളോ ബാബു, നിനക്ക് മൂസാക്കാനെ കൂടുതലെത്തട്ടോ. ട്ടോ ട്ടോ ട്ടോ. വാ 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 വാ. രണ്ടാള്,
ഫവാസ്
അടുത്ത ആള് കേട്ടോ. അത് കറക്റ്റാണ് കറക്റ്റാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വാ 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 വാ. ഐഷ്. വാ വാ വാ. ഐഷ്. ഒരൊറ്റ ബോൾ കേട്ടോ. ഫവാസ് അല്ലേ? വാ, പതുക്കെ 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 പതുക്കെ. ഔ ഡാ.
നിങ്ങളാ വെളുത്തിയാളി. നിങ്ങളാ എന്നാ വാ കേട്ടാ.
ഓക്കെ,
അഞ്ചാർക്ക് വേണോ?
ഞാൻ അടുത്ത ആള് യൂണിസ് ആട്ടോ.
അത് പോക്കോ.
Okay ready.
ഒറ്റ നിൽക്കുന്നില്ല.
ഓ എന്തേ ഇപ്പൊ ഇത് പതുക്കെ ഒന്ന് സ്പീഡാക്കിയാളാ. ബോൾ എടുക്കണോ? ബോൾ എടുക്കണോ? എടുക്കണോ? അല്ല, ഓനെ ന്യായമം മുട്ടിച്ചിട്ട് മറ്റേ ഇടന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിലോ?
ആ ഇനിക്ക് എത്ര കണക്കുണ്ടോ?
ആ ഇത് റെഡിയാ, ഇത് റെഡിയാ, ഇത് റെഡിയാ.
അത് റെഡി. ഒന്ന് പോകാനുണ്ട്.
അയ്യേ
കേട്ടോ,
ബോൾ ബോളുണ്ട്, ബോളുണ്ട്.
ഞങ്ങൾക്ക്
ആ
ഇതേ ആ ഇതവിടെ ഇതൊന്ന് പുറത്തേക്കാക്കിയ ഒരു പറല്ലേ.
ആ വാ വാ അടുത്തേ. ആ ഔ ഔ ഇതുണ്ട് ഉണ്ട് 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 ഉണ്ട്. അയ്യേ പോയി, പുറത്തു പോയി പുറത്തു പോയി. ആ ആ ആയി വാ,
ഒരുപാട് കളിച്ച്.
ആ
അടി കഴിഞ്ഞിട്ടോ.
നാസോ കളി പ്രവാസി പ്രവാസി നാസോ.
ആശോളെ ഒരു പ്രവാസിയാണ്. ആ
ആ പുറത്തൊന്ന്
അയ്യേ ആ
എപ്പോഴാണുള്ളത്?
നിങ്ങക്ക് ഒന്നുള്ള കളിയുണ്ടല്ലേ?
ഇത് പോയി.
ഉണ്ട് ഉണ്ട് ഐ
മോനെ ഇത് ഞങ്ങള് വാങ്ങും. ആ, അത് ശരി. അതേടാ നമ്മള് പിടിച്ചെന്ന് നാസോ.
ഉണ്ട് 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 സാധനം ഉണ്ട് ഉണ്ട്.
ഒന്നിന്റെ ആൾക്കാർ പോയിക്കോളി, ഒന്നിന്റെ ആൾക്കാർ പോയിക്കോളി. ആ, ഒന്നിന്റെ ആൾക്കാർ. ആ, ഒന്നിന്റെ ആൾക്കാരൊക്കെ കുത്തനടക്കി.
ആ വരും വരും വരും.
കുത്തനടക്കി.
ഒന്നിന്റെ ആൾക്കാർ ഒന്നിട്ട് കുറെ ആൾക്കാർ ഓല് പോയിട്ട് ഇപ്പൊ ഏകദേശം ഇപ്പൊ രണ്ടര ഇപ്പൊ ഇപ്പൊ രണ്ടെണ്ണം എത്ര ആൾക്കാരായി?
ഒന്നിന്റെ ആൾക്കാർ വിട്ടോളി, വണ്ടി വിട്ടോളി. സാജോ
രണ്ടെണ്ണം എത്ര ആൾക്കാരായി? മൂന്നാളായില്ലേ?
ഇനി മൂന്നാൾ മൂന്നാൾ.
അയൽവാസി കളിക്കൊന്ന്.
അതാണ് ചക്കരെ,
ആ
അതാണ് ഈ കളർ ബാഗ് മതി.
എന്റെ അയൽവാസി കേട്ടോ രാമരേട്ടൻ.
ഇത് രാമോദരേട്ടൻ.
ഒന്ന് സ്പീഡ് വിടാ, ഒന്ന് ലേശം ഒന്ന് സ്പീഡാക്കിയാ കേട്ടോ. കൂടും വേണ്ട സ്പീഡ്. ആ അത് സ്പീഡ് കൂടി. അടുത്ത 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 റെഡിയാവും.
പിന്നെ
ആയി ആയി ആയി.
ഇനി അടുത്ത ഫസ്റ്റ് സെക്കൻഡ്.
അപ്പൊ രാമരേട്ടന്റെ മൂന്നും പുറത്തു പോയി.
<laughs>
ഇല്ല പോട്ടെ.
എനിക്കൊന്നും ഇട്ടില്ലല്ലോ, എനിക്ക് ഒറ്റ കിട്ടിയില്ലല്ലോ.
നമ്മളാ കുയ്യുണ്ടല്ലോ, വലിയൊരു കുയ്യ് തീനടിയില്ലേ ജയിക്ക അവിടെ ഉണ്ട് ഉണ്ടല്ലേ? അത് റെഡി അല്ല.
ആണ് സെന്ററാണ്.
റെഡി
ഞാൻ ബാഗ് വാങ്ങിട്ട് ഈ മത്സരം
സ്പീഡ് ലേസ് ഉള്ളു കോട്ടറ. ആ ആ
ഫൈനലിന്റെ ഫസ്റ്റ് പേര് വിളിച്ചോ.
ഫൈനലിന്റെ
പോട്ടെ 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 വാ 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 ഒരൊറ്റ വീട്. ആ വാ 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 വാ. ടോട്ടൽ ഇരുപത്തഞ്ചാള് കളിച്ച്. ഇരുപത്തഞ്ചാള് കളിച്ചാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടാള് എട്ടാള് ഓരോന്നിട്ട്. അതില് ഒന്ന് രണ്ട് മൂന്ന് നാലാള് രണ്ടര വോൾട്ട്. അപ്പൊ ഓൽക്ക് നാലാൾ കൂടി ഒരു കളി കൊടുക്കുകയാണ്. അതിൽ കൂടുതലിട്ട ആളുകളെ
ഫസ്റ്റ് മൂസാക്കല്ലേ?
ആ ഇതില് പിന്നെ എങ്ങനെ കളി കൊടുക്കുക, എങ്ങനെ കളി കൊടുക്കണ്ടേ?
മൂസാക്ക
അതായത് നാലാളും കളിക്കും.
ഈ എത്ര എണ്ണത്തിനല്ലേ ഉണ്ടാകുക?
ആ
ആരെണ്ണം കൂടുതലെടുക്കണ ഓൽക്ക് സെക്കൻഡ് തീരുമാനിച്ചാൽ
ആ എണ്ണം കൂടെ ഓൽക്ക് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ വരിക.
അങ്ങനെ കൊടുക്കല്ലേ?
എത്തൂടാത്തോല് പുറത്ത്.
നമുക്ക് മൂന്നാളെന്തായാലും വേണം.
അതില് ഏതായാലും എത്തൂടാത്തോലുണ്ടാവുമല്ലോ, അത് പുറത്താക്കും.
എത്തുടാത്തോണ്ടാവല്ലോ അല്ലേ? എന്നാ കളിക്ക് കളിക്ക്. ഓക്കെ. ആ ആ അടുത്ത അടുത്ത അടുത്ത്. ആ
ഓ പന്ത് നേരായണില്ല, എന്തൊക്കെയാ പോന്റെ കാട്ടിക്കൂട്ടല്, എത്താ പറ്റി
എങ്ങനെ?
നിങ്ങള് മൂപ്പരെ തെറ്റിച്ചല്ലേ?
കാട്ടുന്നത്?
മൂപ്പരെ എങ്ങനെയും ഒന്നിട്ടോ.
ഒന്നിട്ട് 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 ഒന്നിട്ട്. ആ ആ
ഒറ്റ
ആ
ഇല്ല, ഒരൊറ്റ ബോള്.
മൂന്നെണ്ണം കൊടുത്താ മൂന്നെണ്ണം
അയ്യോ,
ഇത് തട്ടല്ല, ഇത്
എങ്ങനെയാക്കാം?
ആ എങ്ങനെ അടിക്കാം, പ്രശ്നമില്ല.
ആ എന്നും ചെയ്യാം. ആ ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന്.
പോയി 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 പോയി.
ഒരാള്
അടുത്ത ആള് അടുത്ത ആള്.
ഓൻ ഇവിടെ തന്നെ ഉള്ളതിന്
എങ്ങനെ ഒന്നിടാ നമ്മളാകെ
ഒരു രക്ഷയില്ല.
ഒന്നിട്ടാണ്.
ഊതി പോയിക്കല്ലേ സമ്മാനം. ഒന്നും എന്തായാലും കിട്ടണല്ലോ.
ഒന്ന് ഇട്ടാലേ നമ്മൾ ആദ്യം
അത് റെഡിയാ, അത് റെഡിയാ.
ധൈര്യത്തിൽ ഇട്ടോ, ഇനി പേടിച്ചാലില്ല. ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
ആ റെഡിയാ.
ബാഗ് കുറച്ച്, ബാഗ് കുറച്ച്.
അത് അങ്ങ് കിട്ടായില്ല.
അല്ല, ഇവർക്ക്
ഇവർക്ക് രണ്ടാൾക്കും കണ്ടോ പെട്ടിട്ടില്ല. നിങ്ങൾ നമ്മള്
ഇതിലിപ്പോ രണ്ടാള്, ഇതിലിപ്പോ മൂന്നാള് ഷോട്ടില്ലേ? മൂന്നാൾ ഷോട്ടിൽ രണ്ടാളിട്ടല്ലേ?
ഓല് രണ്ടാളും ഓരോന്ന്
ആ okay okay okay
ഒരാള് പുറത്ത്.
അല്ല, പുറത്ത് പോയ മൂന്നാം സ്ഥാനത്ത് ഇനി ഇവർക്ക് പെട്ടിട്ടില്ല. ഇവരെ
ready ready ready. ആ റെഡി റെഡി.
ആ വാവ് വാവ് ഓന്റെ
ആ കളി.
ആ ഉണ്ട് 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 ഉണ്ട്.
ഔ ഡേട്ടാ ഛേ.
ഇല്ല, നമ്മളായിട്ട്
ഞാൻ മതി, അല്ലേ?
അപ്പളേ ഇപ്പൊ മൂന്നാളല്ലേ ഉള്ളൂ ഇല്ലേ?
മൂന്നാൾ ഓരോന്നിട്ട് മൂന്നാൾക്ക് സമ്മാനം.
ഇത് സമ്മാനം മൂന്നും ഒരേ സെയിം ആണ്.
ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല.
ആ ആ ആ എല്ലാവർക്കും സമ്മാനം ഒരേ സെയിം ആണ്.
ആയിക്കോട്ടെ, അതിന് പ്രശ്നമില്ലല്ലോ.
ആ
ഇത് കഴിഞ്ഞാലില്ല. മൂന്നാൾ ഒരാഴ്ച.
കളി ഇവിടെ അവസാനിച്ച്. ഈ കളിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവിടെ കളി നടത്തിയിട്ട് ഏകദേശം പതിനഞ്ച് ദിവസം വരെ മഴ തരെ. അപ്പൊ എനിക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഒരാള് അയച്ചെന്നത്, അതായത് തിരൂരങ്ങാടി ചന്തപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഫാരിസ് ഫാസി എന്ന് പറഞ്ഞ ഒരാള് എനിക്ക് കൊറിയർ അയച്ചെന്ന സാധനമാണ്. ഇതുണ്ടില്ലേ സാധനം കണ്ടില്ലേ? ഓന് കാര്യമായിട്ടുള്ള പരിചയം എന്താ അറിയോ? എന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മൂപ്പര് പിന്നെ മൂപ്പരെ നാട്ടില് നമ്മള് ഇങ്ങനത്തെ കളികളൊക്കെ ആദ്യമൊക്കെ നമ്മളെ നാട്ടിലൊക്കെ നടന്നില്ലല്ലോ, അപ്പൊ ഒക്കെ എടുത്തു പോയതല്ലേ. ഇപ്പൊ എല്ലാവരും മൊബൈലുമേ കളിക്കണ ഇതിലല്ലേ ഉള്ളത്. ഇങ്ങനത്തെ ഒരു കളി നടക്കുന്നത് പൊതുവെ ഒരുവിധം സ്ഥലത്ത് കുറവാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കളി സംഘടിപ്പിച്ചതിൽ ഈ ഫാരിസ് പറഞ്ഞാക്ക് മൂപ്പർക്ക് ഭയങ്കര കളി കണ്ട് ഇഷ്ടപ്പെട്ട് ഞാനൊരിക്കൽ ലൈവിൽ പോയ സമയത്ത് എന്നോട് നമ്പർ വാങ്ങിയാണ്ട് എനിക്ക് സ്പോട്ടിൽ ഇത് അയച്ചെന്നാണിത്. ഇത് ഏകദേശം കണ്ടില്ലേ, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാല്പത്തൊമ്പത് രൂപ ബാഗ് ഒരു കിറ്റാണിത്. ഈ കിറ്റിൽ എന്തൊക്കെ ഉണ്ട് ഒരു സാധനം
നോട്ട്ബുക്ക് ഉണ്ട്, ബോക്സ് ഉണ്ട്,
കണ്ടില്ലേ? നോട്ട്ബുക്ക് നോട്ട്ബുക്ക് പിന്നെ അതേമാതിരി പൗച്ച്, വെള്ളത്തിന്റെ ബോട്ടിൽ, ഇത് പിന്നെ അതില് പിന്നെ ബോക്സ്, പിന്നെ അതേപോലെ തന്നെ പെന്ന്, പിന്നെ കൊടല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതുണ്ടല്ലേ. ആളെനിക്ക് വിളിച്ചിട്ട് കൊറിയർ അയച്ചെന്ന ഈ സാധനം ഏകദേശം എൻ്റെ ഒരു കണക്കിൽ ഏകദേശം ഒരു അഞ്ചു റുപ്യന് പോലെ ഉണ്ടാവും അല്ലേ? ഏഹ് നോട്ട്ബുക്കും സാധനങ്ങളൊക്കെ പാടായിട്ട് നല്ല നല്ല അടിപൊളി ബാഗ്.
എല്ലാത്തിലും ഒരേമാതിരി സാധനം.
എല്ലാം ഇതെല്ലാം ഒരേപോലെ കേട്ടോ. മൂപ്പർക്ക് എന്താ ബിസിനസ് വെച്ച് കഴിഞ്ഞാൽ ചെമ്മാട് മൂപ്പർക്ക് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഒരു ലേഡീസിന്റെ. അതേപോലെ കോട്ടക്കലും ഒരു പരിപാടി ഉണ്ട്. എന്താ ഏതാ പരിപാടി എന്ന് ചോദിച്ചിട്ട് മൂപ്പര് പറഞ്ഞിട്ടില്ല. നമ്മള് ആളിടയിൽ ഫേമസ്, അതായത് ഒരു സ്പോൺസറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമല്ല. മൂപ്പര് മൂപ്പര് നമ്മളെ കളി ഇഷ്ടപ്പെട്ടിട്ട് മൂപ്പര് അയച്ചെന്നൊരു മുതൽ. ഇപ്പോൾ അവിടെ കളിക്കുന്ന ആളുകൾക്കൊക്കെ മക്കളുള്ള ആൾക്കാരാണ്. ഇപ്പൊ എനിക്കുണ്ട് മക്കള്, മൂന്ന് മക്കള്, രണ്ട് മക്കൾ സ്കൂളിൽ പോണ മക്കൾ എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ കളിക്കുന്ന ആളുകൾക്ക് ഏകദേശം ആളുകൾക്ക് ഫുള്ള് കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളാണ്. അപ്പോൾ ഓൽക്കൊക്കെ ഈ സാധനം വാങ്ങണ ഒരു തിരക്കാണ്. അപ്പൊ ഇതൊരു ഇത് കിട്ടുന്നത് വലിയൊരു ഉപകാരം. ഞാനിതുവരെ കൊടുത്ത സമ്മാനത്തിൽ ഇതുവരെ കൊടുത്ത സമ്മാനത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഒരു ഉപകാരപ്പെട്ടൊരു മുതലായിട്ടാണ് ഇത് തോന്നുന്നത്. മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ പറ്റിയിട്ട് ഞാൻ വീഡിയോയിൽ പറയട്ടെ, ഒന്നും പറയണ്ട, എന്നെ കാരണം ഷോപ്പിനെ പറ്റി ഒന്നും പറയണ്ട, ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അയച്ചെന്ന് പറഞ്ഞിട്ട് അയച്ചെന്ന സാധനം അത്. അപ്പോൾ ഏതായാലും ഇത് മൂന്നും സെയിം ആയതുകൊണ്ട് ഫസ്റ്റും സെക്കൻഡ് തേർഡാണ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്. അപ്പൊ വരി പാരിസ്വാസി അയച്ചെന്നില്ലെങ്കിൽ എന്താ പറയാനുള്ളത്?
സന്തോഷം, നല്ല മത്സരത്തിനുള്ള ഇത് അയച്ചു തന്നില്ല നമുക്ക്, അതിൽ സന്തോഷമുള്ളൂ.
ആ ഇത് കുറെ നമ്മൾ കളി വൈകി, കളി കുറെ വൈകിപ്പോയി, കളി നടക്കും മഴ കാരണത്തിൽ കളി കുറെ വൈകിപ്പോയി.
അത് മഴ കാരണമാണ് വൈകി പോയത്.
അപ്പൊ ഏതായാലും മൂസാക്കാക്ക് എന്റെ ജ്യേഷ്ഠൻ തന്നെ കൊടുക്കുന്നത്.
ഓക്കെ അല്ലേ?
ആ okay
എന്നാ അമ്പോ പിടിച്ചോ.
okay okay ready ready.
ഓ.
ഇനി അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ വരും.
സമ്മാനം കൊടുക്കാനാ.
അപ്പൊ ഇതില് പിന്നെ രണ്ടാമത്തെ കിട്ടിയ ആള്, ഇത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒന്നും ഇല്ല കേട്ടോ. രണ്ടാമത് കിട്ടിയ ആള് നമ്മളെ റാസിക്കിന് മാന് കൊടുക്കാണ്, കൊടുത്തോ. ശരി,
ഇനി
ഇനി മൂന്നാമത് കൊടുക്കുന്നത് മുമ്പ് ഞാനൊരു പിന്നെ manpower മത്സരം നടത്തിയിട്ട് ഒരു സെക്കൻഡ് പ്രൈസ് ഉണ്ടായ ഒരാളുണ്ട്, ജംഷീദ് പറഞ്ഞ ഒരാള്, ഓന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ മൂപ്പർക്കാണ് ഇത് കിട്ടിയത്. ആ ഓക്കെ, മുസാക്ക പോണോണ്ടല്ലേ സാധനം ഹെൽമെറ്റ് ഇട്ടാളിട്ടോ. അപ്പളേ ഇത് തന്ന ഫാരിസ് വാസിനോട് എന്താ പറയാനുള്ളത്?
ഇതിങ്ങനത്തെ ഓരോ ഉപകാരങ്ങൾ ചെയ്താൽ വളരെ ഉപകാരമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ പുറത്ത് മൊബൈലിൽ കളിച്ചിരിക്കുകയാണ്.
ആ
അത് ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനത്തെ കളികൾ വന്നു കഴിഞ്ഞാൽ കുറേ കുട്ടികൾ സിസ്റ്റങ്ങൾ മാറി കിട്ടും. അത് ഏറ്റവും നല്ല സംഗതിയാണത്.
മാറി കിട്ടും.
മറ്റേ വെറും കളിയും ലഹരിയായിട്ട് പോകുന്നിടത്ത് ഇങ്ങനത്തെ ഓരോ കളികൾ വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ കുട്ടികളിലുണ്ട്. നല്ല പരിപാടിയാണ് ഏതായാലും ഇത്.
ഓക്കെ
ഏതായാലും ഫാരിസ് ബാബുവിന് വളരെ ആശംസ നേരുകയാണ് ഈ സംഗതി കൊടുത്തയച്ചതുകൊണ്ട്.
ഓക്കെ. ഞാൻ ഓന് രണ്ട് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പിനെ പറ്റി പ്രൊമോഷൻ ചെയ്ത് ഏയ് അതൊന്നും പറയണ്ട, ഒന്നും പറയണ്ടെന്ന് എന്നോട് പറഞ്ഞു. നിങ്ങൾ ബാഗ് ഇത് ഞാൻ തന്ന ഗിഫ്റ്റ് കുട്ടി കൊടുത്ത ഓൽക്ക് കൊടുത്താൽ മതി പറഞ്ഞു. അപ്പൊ ഇതിനെ കൊടുത്താളാ. ആ ഓക്കെ, ഒന്ന് മൂസാക്ക് ഹെൽമെറ്റ് ഞാൻ പറഞ്ഞ ഹെൽമെറ്റ് വെച്ചിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ ശരി. അപ്പം മൂന്നാമത്തെ സമ്മാനം നമ്മളെ നാസറാക്കൊക്കെ കൊടുക്കുകയാണ്. ഓക്കെ റെഡി, ശരി.
ഓക്കെ.
അപ്പൊ കളി ഒരുപാട് വൈകിപ്പോയി. ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറെ നേരം പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത കാരണത്താൽ ആരും വരൂലല്ലോ. ഈ മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ കളി നിർത്തൂല, വെള്ളത്തേക്ക് കളി മാറ്റും. വെള്ളത്തിൽ നിന്നുള്ള ഐറ്റംസ് കളികൾ നമ്മൾ ചെയ്യും. മഴ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരുപാട് ഗെയിമുകൾ നമ്മൾ ചെയ്യാനുള്ള ഗെയിമുകൾ വേറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. പിന്നെ അതേപോലെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. പിന്നെ നമ്മളെ യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, നമ്മളെ ഫോളോ ചെയ്യുക. ഈ ഒരു A N R gaming challenge എന്ന് പറഞ്ഞ ചാനലിൻ്റെ പേര് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയണമാതിരി നമ്മൾ ആ ഒരു പ്രൊമോഷൻ വീഡിയോ നമ്മൾ ചെയ്യും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് ചെറിയൊരു എന്താ പറയുക, വലിയൊരു ലെവലിലൊന്നും കളി നടത്താനുള്ളൊരു കളികൾ ഒരുപാട് നല്ല ഹൈടോപ്പ് കളികൾ നടത്താനുണ്ട്. പക്ഷെ വലിയ ഓവർ ബഡ്ജറ്റ് വരുന്ന ഗെയിമുകളാണുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് താങ്ങൂല. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലുമൊക്കെ നമുക്ക് സമ്പാദ്യം കിട്ടുകയാണെങ്കിൽ അപ്പം നമുക്ക് നമുക്ക് ഉഷാറാക്കി ചെയ്യാന്നുള്ള പ്രതീക്ഷയിലുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.